തൊടുപുഴ പൂമാല റൂട്ടിൽ കലയന്താനിക്കും ഇളംദേശം സ്കൂളിനുമിടയിൽ അപകടം നിത്യസംഭവമാകുന്നു. വർഷങ്ങളായി ഓട മെയിന്റനൻസ് നടത്താത്തത് മൂലം കാനകൾ നികന്ന നിലയിലാണ്. ഇത്തരം കാനകൾ നിറഞ്ഞ ചെളിയും മണലും ഒഴുകി റോഡിൽ കിടക്കുന്നത് മൂലം വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ചെളിയും മണലും ഒഴുകിയെത്തിയത് മൂലം നിരവധി ഇരുചക്ര വാഹനയാത്രികരാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. തൊടുപുഴ പൂമാല റൂട്ടിൽ കലയന്താനിക്കും ഇളംദേശം സ്കൂളിനുമിടയിൽ അപകടം പതിവാകുന്നു. വർഷങ്ങളായി ഓട മെയിന്റനൻസ് നടത്താത്തത് മൂലം കാനകൾ നികന്ന നിലയിലാണ്. ഇത്തരം കാനകൾ നിറഞ്ഞ് ചെളിയും മണലും ഒഴുകി റോഡിൽ കിടക്കുന്നത് മൂലം വളവ് തിരിഞ്ഞു വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഒഴുകിയെത്തിയ ചെളിയും മണലും മൂലം നിരവധി ഇരുചക്ര വാഹനയാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് നിർത്താൻ പറ്റാത്തത് മൂലം വലിയ അപകട ഭീഷണിയാണ് ഇവിടെ.
പൂമാല റൂട്ടിലെ അപകട വളവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു മിനിറ്റിൽ പത്തും പതിനഞ്ചും വണ്ടികൾ പോകുന്ന ഒരു റൂട്ടാണ്, വളരെ തിരക്കുള്ള റൂട്ട്. ഈ റൂട്ടിൽ ഈ അപകട വളവിൽ യാതൊരു സൈൻ ബോർഡുകളോ അല്ലെങ്കിൽ മുന്നറിയിപ്പ് ബോർഡുകളോ ഒന്നും തന്നെ ഇല്ല. റോഡ് അടഞ്ഞ് റോഡ് അടഞ്ഞ് മണൽ കിടക്കുകയാണ്. വളരെ സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ തെന്നി വീണാൽ, വളരെ സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ ഇടിച്ച് ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണിത്. അധികൃതരായിട്ടുള്ള ആളുകൾ വളരെ ശ്രദ്ധിക്കണമെന്ന്.
ഈ കഴിഞ്ഞ ദിവസം ഒരു ഇരുചക്ര വാഹനയാത്രികൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഓരോ മിനിറ്റിലും K S R T C ഉൾപ്പെടെ നിരവധി ബസ്സുകൾ സർവീസ് നടത്തുന്നത് കൂടാതെ idukki യിലേക്കുള്ള ബൈപ്പാസ് പാത കൂടിയാണ് ഇത്. ഓരോ മിനിറ്റിലും നിരവധി സ്വകാര്യ വാഹനങ്ങളും കടന്നുപോകുന്നു. ഇത്രയും പ്രധാനപ്പെട്ട ജില്ലാ റോഡായ ഇത്രയും പ്രധാനപ്പെട്ട റോഡാണ് ഇത്. ഓട വൃത്തിയാക്കി അപകടരഹിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതോടൊപ്പം അപകട മുന്നറിയിപ്പുള്ള സൈൻ ബോർഡുകൾ അപകട സാധ്യതയുള്ള വളവുകളിൽ സ്ഥാപിച്ച് അപകട സാധ്യതകൾ കുറയ്ക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇതിനിടയിൽ ഒരു മനുഷ്യസ്നേഹി റോഡഴിച്ച് വൃത്തിയാക്കുന്നതും അത് കണ്ടുവന്ന ബൈക്ക് യാത്രക്കാരൻ അദ്ദേഹത്തെ സഹായിക്കുന്നതും കാണാം.
കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യവുമായി അക്ഷയ കാറ്ററിംഗ് thodupuzha.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, എല്ലാത്തരം വെജ് നോൺ വെജ് വിഭവങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു.
നിങ്ങളുടെ നാവിലെ രസമുകുളങ്ങളെ തൊട്ടുണർത്തുന്ന രുചി വൈവിധ്യങ്ങൾ.
സ്വാദിലൊരൽപ്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ, പാരമ്പര്യ തനിമ നഷ്ടപ്പെടാതെ.
വിഭവസമൃദ്ധമായി നിങ്ങളുടെ ആഘോഷങ്ങളെ വരവേൽക്കൂ അക്ഷയ കാറ്ററിംഗ് thodupuzha യ്ക്കൊപ്പം.
Phone nine seven triple four zero six seven eight five.